ഹായ് ഹലോ, എല്ലാവർക്കും RINSHIL VLOGിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം അങ്ങനെ ഇന്ന് ഞങ്ങൾ നൈറ്റ് വെറുതെ ചുമ്മാ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ചാലക്കുടിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ടൈം രാത്രി 10 മണിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് ഷവർമ റോളാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ ഷവർമ റോള് നല്ല ചൂട് ആയിട്ട് വന്നിട്ടുണ്ട്. റൊമാലി റോളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല സൈസുള്ള ഷവർമയായിരുന്നു അത്. നെക്സ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തത് ചെമ്മീൻ ബിരിയാണിയാണ്. ഇവിടുത്തെ ചെമ്മീൻ ബിരിയാണി നല്ല ടേസ്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ചെമ്മീൻ ബിരിയാണി ഒരെണ്ണം ഓർഡർ ചെയ്തു. ഒരെണ്ണമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഓർഡർ ചെയ്തത്. കാരണം ഓൾറെഡി ഞങ്ങൾ ഷവർമ കഴിച്ചതുകൊണ്ട് വയറ് അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഒരു ചെമ്മീൻ ബിരിയാണി ഓർഡർ ചെയ്തുള്ളൂ. അങ്ങനെ നമ്മുടെ ബിരിയാണി കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബിരിയാണി കഴിച്ചതിൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. നല്ല സോഫ്റ്റ് റൈസ് ആയിരുന്നു. അതുപോലെ തന്നെ ചെമ്മീനൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. നല്ല വലിയ ചെമ്മീനായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഈ സ്റ്റെപ്പിന്റെ സൈഡിൽ ചെറിയൊരു ആർട്ട് പോലെയൊക്കെ അവർ സെറ്റ് ചെയ്ത് നല്ല ലുക്കൊക്കെ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു റെസ്റ്റോറൻ്റ് ആണത്. ചാലക്കുടി ആനമല ജംഗ്ഷനിലുള്ള പാരഡൈസ് ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. നമുക്ക് ഈ റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈജീൻ ആണ്. ഒരു നൈറ്റ് ഒരു 10, 11, 12 മണി വരെ നമുക്ക് ഈ ഹോട്ടലിൽ നമുക്ക് ഫുഡ് അടിക്കാൻ വരാവുന്നതാണ്. നമ്മുടെ ടൗൺ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. ആനമല ജംഗ്ഷനിലുള്ള ടൗൺ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്.
Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് RINSHIL vlog signing off. Okay, thank you all.